Hi friends, Adam Goat Farm ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവുമുള്ള ഈ ആടിന് ചോദിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സ്ഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആടാണ്. ഒരു പ്രസവം കഴിഞ്ഞ പർപ്പസാരി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. 4 മാസം പ്രായമായ ബീറ്റൽ ക്രോസ് ഒരു മുട്ടൻ കുട്ടിയും രണ്ട് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള ആടുകളാണ്. ആവശ്യമുള്ളവർ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ കുട്ടികൾക്കു രണ്ടിനും കൂടി ചോദിക്കുന്ന വില 15,750 രൂപ. 8 മാസവും 5 മാസവും പ്രായമായ ഈ കുട്ടികളെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Thank you for watching. Please subscribe Adam Goat Farm. പുതിയ വീഡിയോ ആയി വരുന്നത് വരെ ബൈ ബൈ.